ഈ കാണുന്ന വ്യത്യസ്തമായ മന്തികൾ മാത്രമായിരിക്കും രാവിലെ മുതൽ രാത്രി വരെ ഞാൻ കഴിക്കാൻ പോകുന്നത്. മന്തി കഴിക്കാൻ പോയിരുന്ന സ്ഥലങ്ങളും വ്യത്യസ്തമാണ്. ഞാൻ അത്രമാത്രം മന്തിയെ സ്നേഹിക്കാനുണ്ടായ കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഞാൻ 2 ദിവസം മുന്നേ പയ്യന്നൂർ വന്ന് ഒരു പെട്രോൾ ചലഞ്ച് ചെയ്തിരുന്നു. അവിടുന്ന് തിരിച്ചു വരുമ്പോൾ തൃക്കരിപ്പൂരുള്ള the king of മന്തി കസാഡൈനിൽ കയറി ഒരു മന്തി കഴിച്ചിരുന്നു. അതിന്റെ രുചി കാരണം വീണ്ടും ഞാൻ ഇന്നിവിടെ വന്നു. ക്വാർട്ടർ മട്ടൻ മന്തി ഇല്ലാത്തതുകൊണ്ട് ഹാഫ് മന്തി വാങ്ങിച്ചു. ആവശ്യത്തിൽ കൂടുതൽ ഞാൻ കഴിച്ച് ബാക്കിയുള്ളത് പാർസലാക്കി ബില്ലും കൊടുത്ത് വീട്ടിലേക്ക് വന്നു. തലേ ദിവസം കഴിച്ച മട്ടൻ മന്തിയുടെ രുചി കാരണം വീണ്ടും കഴിക്കണം തോന്നി. അപ്പോഴാണ് ഞാൻ ഓർത്തത് ഫ്രിഡ്ജിലുള്ള മട്ടൻ മന്തിയുടെ കാര്യം. അങ്ങനെ മട്ടൻ മന്തി ആവിയിൽ ചൂടാക്കിയെടുത്തു. അങ്ങനെ ചോറിന്റെയും മട്ടന്റെയും കൂടെ അതിലേക്ക് ടൊമാറ്റോ ചട്നി ഒഴിച്ച് ചെറിയ ചാറ്റൽ മഴയത്ത് രാവിലെ 9 മണിക്ക് പഞ്ഞി പോലുള്ള മൃദുവായ ചോറും മട്ടനും കഴിച്ചു. കഴിച്ച് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ പുതിയ ഹാൻഡ് സ്റ്റാൻഡ് പരിശീലിച്ചു. കാസാഡൈന്റെ മന്തിയോടുള്ള ഇഷ്ടം കാരണം ബാക്കി 3 നേരം കഴിക്കാനുള്ള മന്തികളും ഞാൻ ഓർഡർ ചെയ്തു. അങ്ങനെ ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാൻ പോകുന്നത് പനീർ പോലെ സോഫ്റ്റായ നല്ല ബീഫ് ചൂടുള്ള മന്തി. അതിലേക്ക് ടൊമാറ്റോ ചട്നി മയോണീസും കൂട്ടിക്കുഴച്ചു. വീട്ടുമുറ്റത്തെ കളത്തിൽ ചെമ്പ്രം പടിഞ്ഞിരുന്ന് നല്ലോണം ആസ്വദിച്ച് കഴിച്ചു. വൈകുന്നേരം 5 മണിയാകുമ്പോൾ 3 റൗണ്ട് സ്ക്വാട്ടും 3 റൗണ്ട് ബൈസിപ്സിനും വർക്കൗട്ട് ചെയ്തു. ശേഷം ഞങ്ങൾ മൂന്നാമത്തെ പെരി പെരി മന്തി കഴിക്കാൻ വാഴക്കുളത്തിലേക്ക് പോകുന്നത്. അവിടെ നിന്നൊരു വാഴയില കടിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി. ശേഷം ഇലയിലേക്ക് ചോറും പെരി പെരി അൽഫാമും ടൊമാറ്റോ ചട്നി മയോണീസും ഒഴിച്ച് റെഡിയാക്കി വെച്ചു. ഈ ഒരു വൈബിൽ നീന്തൽ കുളത്തിനടുത്തിരുന്ന് ചെറിയൊരു ചാറ്റൽ മഴയത്ത് കഴിക്കാൻ തുടങ്ങി. നല്ല എരിവുള്ള പാൽപ്പാട പോലുള്ള ചിക്കൻ. എന്റെ കൂടെ വന്ന വനിലും അവിടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളും ടേസ്റ്റ് നോക്കി നല്ലതാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു മന്തി ഞാൻ ഫിനിഷ് ചെയ്തു. സമയം രാത്രി 8:30. വീട്ടിൽ വന്ന് കുളിച്ച് ഡ്രസ്സ് മാറി. അങ്ങനെ ഇന്നത്തെ അവസാനത്തെ ചിക്കൻ മന്തിയും പാത്രത്തിലേക്കാക്കി. അങ്ങനെ ആവേശത്തോടെ ആ മന്തി ഞാൻ കഴിച്ചു തീർത്തു. നിങ്ങൾക്കിതിൽ ഏത് മന്തിയാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ചെയ്യണേ. അവസാനം മട്ടൻ മന്തിയിൽ തുടങ്ങി ചിക്കൻ മന്തിയിൽ അവസാനിപ്പിച്ച് ഈ ചലഞ്ച് ഞാനങ്ങ് അവസാനിപ്പിച്ചു.